ഹോളണ്ടിൽ നിന്ന് ഓടപ്പള്ളം സ്കൂളിലെ കൂട്ടുകാരെ കാണാൻ അധ്യാപക ദമ്പതികൾ വീണ്ടും എത്തി. സ്കൂളിലെ സംസ്കൃതി ഓപ്പൺ തിയേറ്ററിൽ ആടിപ്പാടിയും ക്ലാസ് മുറികൾ സന്ദർശിച്ച് വിദ്യാർത്ഥികൾക്ക് കഥകൾ പറഞ്ഞുകൊടുത്തും സമ്മാനങ്ങൾ നൽകി ആഘോഷിച്ചുമാണ് അധ്യാപക ദമ്പതികളായ നീക് ഷെഫറിനും ഭാര്യ ആഞ്ചലിക്കും മടങ്ങിയത്. സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന ഇംഗ്ലീഷ് ലാബ് വഴി വർഷങ്ങളായുള്ള പരിചയമാണ് രണ്ടാം തവണയും ഇവരെ ഇവിടെ എത്തിച്ചത്.
കഴിഞ്ഞ തവണ വന്നപ്പോൾ ഓടപ്പള്ളം സ്കൂളിന് ലഭിച്ച ഹരിത വിദ്യാലയം അവാർഡ് ഏറ്റുവാങ്ങാൻ തിരുവനന്തപുരത്ത് പോയതിനാൽ കുട്ടികൾക്കൊപ്പം ചെലവഴിക്കാൻ ഇവർക്ക് സമയം ലഭിച്ചിരുന്നില്ല. ഇത്തവണ എത്തിയപ്പോൾ എല്ലാ ക്ലാസ് മുറികളിലും കയറി വിദ്യാർത്ഥികൾക്ക് ഡച്ച് കഥകൾ പറഞ്ഞുകൊടുത്തും പേനകളും മിഠായികളുമെല്ലാം സമ്മാനമായി നൽകുകയും ചെയ്തു. സ്കൂളിൽ സംസ്കൃതി ഓപ്പൺ തിയേറ്ററിൽ കുട്ടികൾക്കൊപ്പം ആടിപ്പാടി. നാടൻ പാട്ടുകൾക്കൊപ്പം താളം പിടിച്ചും ഡച്ച് നാടോടിപ്പാട്ടുകൾ പാടിയും നീക്കും ആഞ്ചലിക്കും ഒപ്പം കൂടി. ഹോളണ്ടിലെ സ്കൂളിലെ കൂട്ടുകാർക്കുള്ള സമ്മാനങ്ങൾ ഓടപ്പള്ളം സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇരുവർക്കും കൈമാറി. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മുനിസിപ്പൽ അധികൃതരും തമ്മിലുള്ള സഹകരണം തങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായി നീക്ക് പറഞ്ഞു.
It's incredible how a very small school in a, such a rural forest area has developed into an excellent school, one of the best schools um, in, in entire Kerala. Because what they do is they combine knowledge from the teachers, from the parents, the P T A associations, and with the support of the municipality into a really good.
ഇരുവർക്കുമുള്ള സ്നേഹസമ്മാനവും സ്കൂൾ അധികൃതർ കൈമാറി. കഴിഞ്ഞ ഏഴ് ദിവസവും ഇവിടെ സ്കൂളിലെ അധ്യാപകരുടെ വീടുകളിലാണ് മാറി മാറി ഇവർ താമസിച്ചത്. സന്ദർശനത്തിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് ഇരുവരും മടങ്ങിയത്. നെതർലൻഡ്സ് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലെ മുപ്പത് സ്കൂളുകളുമായി ഇംഗ്ലീഷ് ലാബ് എന്ന ഓൺലൈൻ സംവിധാനം വഴി ഓടപ്പള്ളം സ്കൂളിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ആറു വർഷമായി സംവദിച്ചു വരുന്നുണ്ട്. കത്തുകൾ കൈമാറുകയും പഠന പ്രക്രിയകൾ പരസ്പരം പങ്കിടുകയും ചെയ്യുന്നുണ്ട്. ഇതുവഴി മറ്റു രാജ്യങ്ങളിലെ അധ്യാപകരുമായി വലിയ ബന്ധമാണ് ഓടപ്പള്ളം സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കുമെല്ലാമുള്ളത്. Shan Joseph, Malanad news, Bathery.